നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഗൾഫ് രാജ്യങ്ങൾ വീണ്ടും യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമോ എന്ന ആശങ്കയിൽ പ്രവാസികളുടെ തിരിച്ചുപോക്ക് കൂടിയതോടെ ഗൾഫിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് 3 മടങ്ങ് വർദ്ധിപ്പിച്ച് വിമാന കമ്പനികൾ. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ നിന്നെല്ലാം വർധനവുണ്ട്. നോൺ സ്റ്റോപ്പ് യാത്രാസമയം തീയതി അനുസരിച്ച് നിരക്ക് കൂടും. കോവിഡ് തരംഗം ഭയന്ന് പെട്ടെന്ന് ഗൾഫിലെത്താനാണ് പ്രവാസികളുടെ ശ്രമം. തിരിച്ച് യാത്രക്കാർ കുറവായതിനാൽ കേരളത്തിലേക്ക് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് കിട്ടും. താരതമ്യേന കുറഞ്ഞ നിരക്ക് എയർ ഇന്ത്യക്കാണെങ്കിലും അതുതന്നെ ഏറെ കൂടുതലാണ്. പ്രവാസികളേറെയുള്ള സൗദിയിലെ റിയാദിലേക്ക് ഈ മാസം 21-ന് 46,687 രൂപയാണ് കോഴിക്കോട് നിന്നുള്ള നിരക്ക്. അതേസമയം റിയാദിൽ നിന്ന് കോഴിക്കോട്ടേക്ക് 17,688 രൂപ മതി. സൗദിയിലും UAE-യിലുമാണ് ഗൾഫ് പ്രവാസികൾ ഏറെയുമുള്ളത്. ഇന്ത്യയിൽ കോവിഡ് വ്യാപനം വർദ്ധിച്ചപ്പോൾ സൗദിയും UAE-യും മാസങ്ങളോളം യാത്ര വിലക്കിയിരുന്നു. കോവിഡ് ബാധിതരുടെ വലിയ വർധനവിൽ ഇരു രാജ്യങ്ങളും ആശങ്കയിലാണ്. വാക്സിൻ എടുക്കാത്തവർക്ക് UAE വിദേശയാത്ര വിലക്കിയിട്ടുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിലെ നിരക്ക് ഇങ്ങനെയാണ്: കോഴിക്കോട് ദുബായ് 16,962, ദുബായ് കോഴിക്കോട് 6,205, കൊച്ചി അബുദാബി 15,089, Abu Dhabi Kochi 7,212, Kozhikode align 19,272, align Kozhikode 8,063, Thiruvananthapuram Sharjah 18,664, Sharjah Thiruvananthapuram 7,212, Kozhikode Dammam 41,987, Dammam Kozhikode 11,731, Kochi Doha 21,887, Doha Kochi 8,487, Kochi Muscat 36,191, Muscat Kochi 11,658, Kannur Kuwait 22,115, Kuwait Kannur 10,524 എന്നിങ്ങനെയാണ് പുതുക്കിയ നിരക്കുകൾ. അതേസമയം കേരളത്തിലെ 7 ദിവസത്തെ ക്വാറന്റൈനും ഉയർന്ന വിമാന നിരക്കും കാരണം ഒമാനിൽ നിന്നുള്ള പ്രവാസികൾ നാട്ടിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. കേരളത്തിൽ 7 ദിവസത്തെ ഹോം ക്വാറന്റൈൻ നിർബന്ധമാക്കിയുള്ള സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയത് ഹ്രസ്വകാല യാത്രക്കാർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇന്ത്യയിൽ കോവിഡ് കുതിച്ചുയരാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നിന്ന് തിരിച്ചെത്തുന്നവർക്ക് ഒമാനിലും ക്വാറന്റൈൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പലരും ആശങ്കപ്പെടുന്നത്. കേരളത്തിൽ നിന്ന് മസ്കത്തിലേക്കും സലാലയിലേക്കുമുള്ള ടിക്കറ്റ് നിരക്കുകളും ഉയർന്നിരിക്കുകയാണ്. മസ്കത്തിൽ നിന്ന് കേരള സെക്ടറിലേക്ക് താരതമ്യേന നിരക്ക് കുറവാണെങ്കിലും തിരിച്ച് മസ്കത്തിലേക്ക് മാർച്ച് അവസാനം വരെ ഉയർന്ന നിരക്കുകൾ തന്നെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അടക്കമുള്ള വിമാന കമ്പനികൾ ഈടാക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ മസ്കത്തിൽ നിന്ന് കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലേക്ക് 80-ൽ താഴെയാണ് ടിക്കറ്റ് നിരക്കുകൾ. എന്നാൽ കേരളത്തിൽ നിന്ന് തിരിച്ചു വരണമെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന് 180 റിയാലിൽ കൂടുതൽ നൽകേണ്ടി വരും. ചില ദിവസങ്ങളിൽ ഇത് 200 റിയാൽ കടക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് തിരിച്ചു വരുന്നവരിൽ നിന്ന് ഈടാക്കുന്ന ഈ ഉയർന്ന നിരക്കുകൾ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്തതാണ്. അതിനാൽ താഴ്ന്ന വരുമാനക്കാർക്ക് യാത്രകൾ ഒഴിവാക്കുക മാത്രമാണ് പോംവഴി. അതേസമയം UAE നിന്നുള്ള യാത്രക്കാർക്ക് 7 ദിവസം ക്വാറന്റൈൻ ഒഴിവാക്കി മുംബൈയിലേക്ക് യാത്രക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ടിക്കറ്റ് നിരക്കും ഉയർന്നു. പ്രവാസികൾക്ക് കേരളം ക്വാറന്റൈൻ നിർബന്ധമാക്കിയതിൽ വ്യാപക പ്രതിഷേധം നിലനിൽക്കുന്നതിനിടെയാണ് ഇത്. മുംബൈ വിമാനത്താവളത്തിൽ RT-PCR പരിശോധനയും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകേണ്ടവർ കഴിഞ്ഞ ദിവസം മുതൽ മുംബൈ വഴിയാണ് യാത്ര ചെയ്യുന്നത്. അടുത്ത ആഴ്ചയിലും മുംബൈയിലേക്ക് യാത്രാ തിരക്കുണ്ട്.
അതേസമയം UAE-യിലേക്ക് എത്തുന്നവർ PCR പരിശോധന നടത്തി കോവിഡ് ഇല്ലെന്ന് ഉറപ്പാക്കി മാത്രമേ വിമാന ടിക്കറ്റ് എടുക്കാവൂ എന്ന് ചൂണ്ടിക്കാട്ടുന്നു. പനി ലക്ഷണങ്ങൾ കണ്ടാൽ പോലും ശ്രദ്ധിക്കണം. മിക്ക വിമാനത്താവളങ്ങളിലെയും പരിശോധനയിൽ മിക്കവരും പോസിറ്റീവ് ആകുന്നുണ്ട്. പരിശോധനയിൽ ഭൂരിഭാഗത്തിനും കോവിഡ് ബാധിക്കുന്നുണ്ടെന്ന് ലാബ് അധികൃതരും പറയുന്നു. പലർക്കും യാത്രകൾ റദ്ദാക്കേണ്ടി വരുന്നുണ്ട്. വിമാനത്താവളങ്ങളിലെ പരിശോധന കുറെ കൂടി കൃത്യതയുള്ളതിനാൽ വൈറസിന്റെ ചെറിയ സാന്നിധ്യം പോലും കണ്ടെത്താനാകും. ന്യൂസ് ഡെസ്ക് Pravasi Malayali.